മഹത്തായ പരിപാടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സോൺ തലങ്ങളിൽ നടക്കുന്ന ആദർശ സമ്മേളനങ്ങൾ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി നമ്മുടെ കേരളത്തിലെ മുസ്ലിം ബഹുജനങ്ങളുടെ ദീനിയായ കാര്യങ്ങളിൽ വേണ്ട നിർദ്ദേശങ്ങളെല്ലാം നൽകി നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്ന പണ്ഡിത നേതൃത്വമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ പല സംഭവങ്ങളിലും വിദ്യാഭ്യാസപരമായും സാമൂഹികമായുള്ള പ്രശ്നങ്ങളിലെല്ലാം കൃത്യമായ അടയാളപ്പെടുത്തലുകൾ നൽകിക്കൊണ്ടാണ് നമ്മുടെ നേതൃത്വം മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ അനുബന്ധ സംഘടനകളായ കേരള മുസ്ലിം ജമാഅത്ത്, S Y S, S S F തുടങ്ങി എസ് എം എ തുടങ്ങിയ പ്രസ്ഥാന സംഘടനകൾ അതിൻ്റെ സംസ്ഥാന ജില്ലാ സാരഥികളാണ് നമ്മുടെ ഈ ആദർശ സമ്മേളനങ്ങളിൽ നേതൃത്വം വഹിക്കുന്നത്. എന്താണ് ആദർശമെന്നാൽ നാമെല്ലാം അറിയുന്നത് പോലെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് പകർന്നു കൊടുത്ത വിശുദ്ധ ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ, ഏകനായ അള്ളാഹുവിനെ കുറിച്ചുള്ള പരിചയപ്പെടുത്തലുകൾ, വിശുദ്ധ ഖുർആനിന്റെ വിവിധ ആയത്തുകളിൽ അതിൻ്റെ വ്യത്യസ്തങ്ങളായ പരാമർശങ്ങൾ നാം കാണുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് പൂർവികരായ ജനങ്ങളെ സൃഷ്ടിക്കുകയും അവരെ സംരക്ഷിക്കുകയും അവരുടെ കാര്യങ്ങൾ പരിപാലിക്കുകയെല്ലാം ചെയ്യുന്ന അള്ളാഹുവിന് നിങ്ങൾ ഇബാദത്ത് ചെയ്യുക എന്ന അതിമഹത്തായ സന്ദേശമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത്. ആ സന്ദേശം ഞാൻ സ്വന്തമായി കൊണ്ടുവന്നതല്ല. ഖുൽ മാ കുന്തു ബിദ്അൻ മിനർ റുസുൽ, പറയൂ നബിയെ, ഞാനിവിടെ ആദ്യമായി വന്നിട്ടുള്ള ഒരു പ്രവാചകനല്ല, മറിച്ച് മുൻ പ്രവാചകന്മാരുടെ നീണ്ട ശൃംഖല ജനങ്ങൾക്ക് ഓരോ കാലത്ത് വഴിവെളിച്ചം കാണിച്ചു കൊടുക്കാൻ, യഥാർത്ഥത്തിൽ ഹിദായത്ത് നൽകാൻ വന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറയുന്നത് കാണാം, ഇന്നാ ഔഹൈന ഇലൈക കമാ ഔഹൈന ഇലാ നൂഹിൻ വന്നബിയ്യിന മിൻ ബഅദിഹി വഔഹൈന ഇലാ ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ വയഅഖൂബ വൽ അസ്ബാത്തി വഈസ വഅയ്യൂബ വയൂനുസ വഹാറൂന വസുലൈമാൻ വആതൈനാ ദാവൂദ സബൂറ. നീണ്ട പ്രവാചകന്മാരുടെ പരമ്പരയുടെ ലിസ്റ്റാണ് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. ഈ മഹത്തായ മുൻകാല പ്രവാചകന്മാർക്ക് അവരുടെ ജനതയെ നന്മയിലേക്ക് നയിക്കാനുള്ള വിശുദ്ധ സന്ദേശം വഹീയിലൂടെ അള്ളാഹു നൽകിയതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് നബിയെ താങ്കൾക്കും ഞാനിതാ വഹി നൽകിയിരിക്കുന്നു എന്നാണ് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ആയത്ത് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സഹീഹിലെ ഒന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ ഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്.
ഈ ഒരു ആദർശം ഏകനായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ള സ്വഹാബത്ത് മനസ്സിലാക്കിയിട്ടുള്ള എന്തെല്ലാം വിശദീകരണങ്ങളുണ്ടോ അതെല്ലാം ഇസ്ലാമിന്റെ പരിധിക്കകത്താണ്. ചില ആളുകൾക്കത് ദഹിച്ചാലും ദഹിച്ചില്ലെങ്കിലും അവരുടെ തൃപ്തിയും യുക്തിയും നോക്കിയിട്ടല്ല വിശുദ്ധ ഇസ്ലാമിന്റെ കാര്യങ്ങളുള്ളത്. മറിച്ച് അത് മുഴുവനും അംഗീകരിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ കടമയാണ്. ആ നിലക്ക് ഈ വിശുദ്ധമായ ദീനിന്റെ ആദർശങ്ങളെ പരിചയപ്പെടുക. മനുഷ്യർക്കൊപ്പം എന്ന ക്യാമ്പയിനിലൂടെ നടത്തുന്ന ഈ വിഷയത്തിൽ വിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ അന്തസ്, അതിന്റെ ആത്മസത്ത നാം പരിചയപ്പെടുകയും അതോടൊപ്പം ബഹുജന പ്രശ്നങ്ങളിലെല്ലാം നമ്മുടെ പണ്ഡിത നേതൃത്വം ഓരോ കാലങ്ങളിലും നാം ജീവിക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ വളരെ സുന്ദരമായ ഭരണഘടന എല്ലാ വിഭാഗം മതജാ വിഭാഗങ്ങൾക്കും വിശ്വാസികൾക്കും വിശ്വാസമില്ലാത്തവർക്കും അവരവരുടേതായ രീതിയിലുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കാനും പരിശീലിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നൽകുന്ന സുന്ദരമായ ഭരണഘടനയാണ്. അപ്പൊ ആ ഭരണഘടന അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും ചില സമയത്തെല്ലാം ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പഴയ കാലങ്ങളിൽ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ നമ്മുടെ മഹത്തായ നേതൃത്വം ആ ജനാധിപത്യത്തിലൂന്നിയ രീതിയിലുള്ള പരിഹാര നിർദ്ദേശങ്ങൾ നമ്മോട് നിർദ്ദേശിക്കുകയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ രാജ്യത്തെ പരമോന്നത നീതിപീഠം അവിടെ നിന്ന് നമുക്ക് നീതി ലഭിക്കുമെന്ന വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ഒരിക്കലും തീവ്രവാദത്തിനോ ഭീകരവാദത്തിനോ ഒരിടയും നൽകാതെ നമ്മുടെ മഹത്തായ നേതൃത്വം നമ്മെ മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. പുതിയ കാലത്ത് അത് വളരെയധികം ശ്രദ്ധേയവും പ്രധാനപ്പെട്ടതുമാണ്. ഇക്കഴിഞ്ഞ ദിവസമാണല്ലോ നമ്മളിൽ തന്നെ മലയാളികൾ അടക്കമുള്ള പല ആളുകളും അവരുടെ ഒഴിവ് വേള അല്പമൊന്ന് സന്തോഷകരമാക്കുന്നതിനു വേണ്ടി ഇന്ത്യ ഭൂപടത്തിൽ കാണുന്ന ഏറ്റവും വടക്കേ അറ്റത്തുള്ള കാശ്മീരിലേക്ക് പോയി. വളരെ അപ്രതീക്ഷിതമായി ആ പല വിഭാഗം ആളുകളും അവിടുത്തെ ഭൂപ്രകൃതി ആസ്വദിക്കുകയും അവിടുത്തെ വ്യൂ പോയിന്റുകളിൽ വിട്ട് ഫോട്ടോ എടുക്കുകയും കുടുംബസമേതം ഉല്ലസിക്കുകയും ചെയ്തതിനിടയിലേക്കാണ് ഭീകരർ നിറയൊഴിച്ചത്. ആ നിറയൊഴിക്കലിൽ മലയാളികളടക്കം പലരും പെടുകയുണ്ടായി. അത് വളരെ വേദനാജനകമായ ഒരു അതിന് ഇടയാകേണ്ടി വന്ന ഒരു യുവതിയുടെ വീഡിയോ നമുക്ക് ശ്രദ്ധ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അവരുടെ കൺമുന്നിൽ വെച്ച് അവരുടെ അച്ഛനെ വെടിവെച്ച് കൊല്ലുകയുണ്ടായി ഭീകരന്മാർ. അവർ പറയുന്നത്, ഞങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ട് ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞപ്പോ പെട്ടെന്ന് രണ്ട് ഭീകരർ മുന്നോട്ട് വന്നു. എന്നിട്ട് അതിലൊരാള് എൻ്റെ അച്ഛനോട് ഉറുദുവിലോ അറബിയിലോ എന്തോ ചോദിച്ചു. കലിമ എന്നാണ് ആ സ്ത്രീ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതിന് വേണ്ടതുപോലുള്ള പ്രതികരണം കിട്ടാതിരുന്നപ്പോൾ ഒരു നിമിഷം പോലും വൈകാതെ അവിടെ വെച്ച് ആ എൻ്റെ പിതാവിനെ വെടിവെച്ച് കൊന്നു കളഞ്ഞു.
പക്ഷെ അതിനുശേഷം ആ സ്ത്രീ പറയുന്നത്, ഏതായാലും എൻ്റെ അച്ഛൻ മരിച്ചല്ലോ, പിന്നെ ഞാൻ ശ്രദ്ധിക്കേണ്ടത് എന്നെയും എൻ്റെ താഴെയുള്ള രണ്ട് കുട്ടികളെയുമാണ്. അവരെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ശ്രമങ്ങൾ വിനിയോഗിക്കുകയും അതോടൊപ്പം നിങ്ങളെ ഇവിടെ എത്തിച്ച ഡ്രൈവർക്ക് ഫോൺ ചെയ്തു, ഇങ്ങനെ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിട്ടുണ്ട്. വളരെ നല്ല ചുറ്റുപാടായിരുന്നു, സന്തോഷപൂർവ്വം അവരെ ഡ്രോപ്പ് ചെയ്ത് ഡ്രൈവർ പോയതാണ്. പക്ഷെ ഇത്ര പെട്ടെന്ന് ഇതിങ്ങനെ മാറി മാറുമെന്നറിഞ്ഞില്ല. അതുകൊണ്ട് ഡ്രൈവർക്ക് ഫോൺ ചെയ്തു, നിങ്ങൾ ഉടനെ വരണം. ആ ഡ്രൈവറും അവരുടെ ഒരു സുഹൃത്തും മുസ്ലിം രണ്ട് ചെറുപ്പക്കാരാണ്. അവർ രണ്ടുപേരും വന്നു എന്ന് മാത്രമല്ല, വരുന്നതിനിടയിൽ അവർ അധികാരികളെ വിളിച്ച് അധികൃതരോട് ക്രമസമാധാനത്തിനുള്ള പട്ടാളത്തെ എത്തിക്കാൻ വേണ്ടിയും ആവശ്യപ്പെട്ടു. ആ സമയം മുതൽ ഞങ്ങളൊരു രക്ഷിത രക്ഷാസ്ഥാനത്തെത്തുന്നതുവരെ ആ രണ്ട് മുസ്ലിം ചെറുപ്പക്കാർ ഞങ്ങളെ പൊതിഞ്ഞു നിൽക്കുകയും ഒരു ഭാഗത്ത് എനിക്ക് അച്ഛനെ നഷ്ടപ്പെട്ടെങ്കിൽ മറുഭാഗത്ത് ആ യാത്രയിൽ രണ്ട് ആങ്ങളമാരെ കിട്ടി എന്നാണ് ആ യുവതി പറഞ്ഞതായി വീഡിയോകളിലൊക്കെ വന്നത്. കേട്ട നമുക്കൊരു അത്ഭുതവുമില്ല. ഇന്ത്യയുടെ മനസ്സ് അങ്ങനെയാണ്, നമ്മുടെ കേരളത്തിന്റെ മനസ്സും അങ്ങനെ തന്നെയാണ്. ദുരന്തങ്ങൾ വന്നപ്പോൾ നാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മതജാതി ഭേദങ്ങളില്ലാതെ വളരെ നല്ല രീതിയിലുള്ള സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തി എല്ലാ ജില്ലകളിലും, പ്രത്യേകിച്ച് വയനാട് ജില്ലയിൽ വന്നപ്പോൾ അവിടെയൊക്കെ നടത്തി. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നതിന് പല നിലക്കും ആശങ്കകളോ അസ്വസ്ഥതകളോ ഉള്ള ആളുകൾ പ്രത്യേക രീതിയിലുള്ള കമന്റുകൾ അതിൻ്റെ ഇടയിൽ ഇടുന്നുണ്ട്. അപ്പോ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അടുത്തറിയാനുള്ള ഒരു ആ സൗകര്യം വേണം. ആ സൗകര്യത്തിൽ ഒരിക്കലും തന്നെ മുസ്ലിങ്ങൾ ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മുടെ നേതൃത്വം വളരെ വ്യക്തമായി തന്നെ അത്തരം ഭീകരാക്രമങ്ങളെ അപലപിച്ച പ്രസ്താവനകൾ മുന്നോട്ട് വിടുകയും കുറ്റവാളികൾ ആരായിരുന്നാലും അവരെ പിടിച്ച് ശിക്ഷിക്കണമെന്നുള്ള വ്യക്തമായ പ്രസ്താവന വന്നു. നമ്മൾ ആ നിലപാട് ആ വിഷയത്തിൽ അതാണ്. ഇതൊരു ഭാഗത്ത് നടക്കുമ്പോ മറുഭാഗത്ത് വിശുദ്ധ ഇസ്ലാം ഞാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പല കാലങ്ങളിലായി പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ എനിക്കിഷ്ടമുള്ളതും സൗകര്യമുള്ളതും എൻ്റെ ബുദ്ധിക്ക് യോജിക്കുന്നതും മാത്രം എടുക്കുക, ബാക്കി തള്ളിവെക്കുക എന്നത് അത് വിശ്വാസികളുടെ സ്വഭാവമല്ല എന്ന് വ്യക്തമായി പറയുന്നു. ആ ഒരു അർത്ഥമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വളരെ വ്യക്തമായി ആദർശം, അഹ്ലുസുന്നത്തിന്റെ ആദർശം ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കാൻ അർഹമായ ഒരു സമുദായമാണ് എന്ന് നമുക്ക് മറ്റുള്ളവരെ അവർക്ക് പരിചയപ്പെടുന്ന രീതിയിലും നമ്മെ സംബന്ധിച്ച് ആദർശം അടിയുറപ്പിക്കേണ്ട ആവശ്യമുണ്ട്. വേറൊരു ഭാഗത്ത് മതമോ വിശ്വാസമോ ഒന്നും വേണ്ട, ലിബറൽ ചിന്താഗതിയിൽ ഞങ്ങളാരും നിയന്ത്രിക്കാതെ ജീവിച്ചു പോകാം എന്ന് പറയുന്ന ഒരു വിഭാഗവും കൂടി വരികയാണ്. നമ്മുടെ കൊച്ചനുജന്മാരും നമ്മുടെ സഹോദരിമാരുമൊക്കെ ആ വിഷയത്തിൽ ആകർഷിക്കപ്പെടുന്ന തരത്തിലുള്ള വളരെ ഡിസൈൻഡായ വീഡിയോകളും പരസ്പര സംഭാഷണങ്ങളുമൊക്കെയാണ് പോഡ്കാസ്റ്റിലൂടെയൊക്കെ വരുന്നത്. അപ്പൊ അതിനെതിരെയും നമ്മൾ ജാഗരൂകരാകേണ്ടതുണ്ട്.
അപ്പൊ ഇത്തരം വിഷയങ്ങളെല്ലാം ഇസ്ലാമിന്റെ അടിസ്ഥാന രീതിയായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശങ്ങൾ പരിചയപ്പെടുന്നതിനു വേണ്ടി നാം അങ്ങോളം ഇങ്ങോളം സംസ്ഥാനത്ത് നടത്തുന്ന ആദർശ സംരക്ഷണ സമ്മേളനത്തിന്റെ ഇവിടെയുള്ള ഈ സോൺ സമ്മേളനം നേരത്തെ തുടങ്ങിയതാണ്. അല്പം മഴ പെയ്തതുകൊണ്ട് നമുക്ക് ഏഹ്, അല്പം താമസിച്ചു. ഞാനിവിടെ അതിന്റെ ഉദ്ഘാടനം മാത്രം പ്രഖ്യാപിച്ച് നിർത്തുകയാണ്. നമ്മുടെ മഹാന്മാരായ പ്രഭാഷകന്മാർ ഇവിടെയുണ്ട്. ഇൻഷാ അള്ളാഹ് അല്പസമയത്തിനുള്ളിൽ മുഖ്യ പ്രഭാഷകരായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് തൊട്ടപ്പുറത്ത് പ്രസംഗിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ ഇവിടേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ നമ്മുടെ ദീനിനെ കുറിച്ച്, ആദർശത്തെക്കുറിച്ച് അടി ഉറച്ചുകൊണ്ട് നിന്നുകൊണ്ട് അതിനടുത്തറിയാനും മറ്റുള്ളവർക്ക് അറിയാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ ചെയ്യാൻ നമ്മളെല്ലാം കൂട്ടായി ശ്രമിക്കുക. അള്ളാഹു ഇത്തരം സംരംഭങ്ങൾ വിജയിപ്പിക്കട്ടെ എന്ന് ദ്വാ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഈ മഹൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട്.